രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ രണ്ട് സ്ഥലത്ത് മത്സരിച്ചപ്പോൾ നേരത്തെ അദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചു അവിടുന്ന് രണ്ട് തവണ വയനാട്ടിൽ നല്ല ഭൂരിപക്ഷങ്ങൾ വിജയിച്ചു പിന്നെ അദ്ദേഹം റായ്ബിലറിയിൽ മത്സരിച്ചു അപ്പോൾ ഇപ്പോൾ റായ്ബിലേറിയെ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അപ്പോൾ വയനാട് ഒഴിവ് വരുന്നു ആ ഒഴിവിലേക്ക് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് പാർട്ടി നിശ്ചയിച്ചു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട് രാവിലെ സോണിയാജി വിളിച്ചിരുന്നു അവരെ പിന്നെ പെരുന്നാൽ ആശംസകൾ നേരം വേണ്ടി വിളിച്ചതായിരുന്നു രാവിലെ ഇപ്പോൾ വൈകിട്ട് കെ സി വേണുഗോപാൽ വിളിച്ചു അവരും ഈ കാര്യങ്ങളെ ആരോപിക്കുന്നുണ്ട് അപ്പോൾ ആ അഭിപ്രായങ്ങൾ ചിന്ത അറിയിക്കുകയാണെന്നുള്ള നിരക്കാണ് വിളിച്ചത് അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നേരത്തെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് രാഹുൽ പോവാണെങ്കിൽ പ്രിയങ്കയെ തന്നെ ഇങ്ങോട്ട് വിടണം എന്ന രീതിയിൽ ഞങ്ങൾ അതിൽ തന്നെ അവരോട് ഞങ്ങളുടെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം പറയിച്ചതായിരുന്നു അപ്പോൾ ആ നിലക്ക് തന്നെ അവർ തീരുമാനിച്ചു അതിൽ വലിയ സന്തോഷമുണ്ട് പ്രിയങ്കാ ഗാന്ധി ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ അത് കേരളത്തിലെ യു ഡി എഫിനെ വലിയ നിരക്ക് ശക്തിപ്പെടുത്തും യു ഡി എഫിനെ മാത്രമല്ല ഇന്ത്യ മുന്നണിയെ തന്നെ നല്ല നിരക്കെ ശക്തിപ്പെടുത്തും കേരളത്തിൽ തന്നെ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒരു നല്ല കെട്ടുറപ്പോടെയുള്ള ഒരു ഭാവി ഇവിടെ നമുക്ക് ഉറപ്പുവരുത്തുവാൻ സാധിക്കും അപ്പോൾ അതുപോലെ തന്നെ രാജ്യത്തെങ്ങും ഈ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ ആത്മവിശ്വാസം പ്രിയങ്കാ ഗാന്ധി വരുന്നതിലൂടെ നമുക്കുണ്ടാക്കാൻ കഴിയും കാരണം പാർലമെൻറ്റിൽ പ്രിയങ്ക ഉണ്ടാകേണ്ട ഏറ്റവും അനിവാര്യമായ ഒരു സന്ദർഭമാണിത് കാരണം മോഡി തന്നെ അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇന്ത്യ മുന്നിനെ ശക്തിപ്പെടുത്തുന്നതിൽ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം അത് വലിയ നിലയ്ക്ക് സഹായകരമാണ് എന്നാണ് രാഹുലും പ്രിയങ്കയും പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അവസാന വാക്കുകളിൽപ്പെട്ടവരാണല്ലോ അത് പരിഗണന ജനങ്ങളും ജനങ്ങളും രാഹുൽ ഗാന്ധിയോ ആ ദിവസം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു അങ്ങനെ രാജിവെക്കുന്ന സ്ഥിതി വന്ന ഈ തീരുമാനം വേണമെന്ന് ജനങ്ങളും ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു വലിയ ഭൂരിപക്ഷം ഉണ്ടാവും പ്രിയഗാന്ധിയും ജനങ്ങളെ ജനങ്ങളേറെ ഇഷ്ടപ്പെടും രാഹുലിന്റെ പരിപാടിക്ക് അവര് അവർ വരുമ്പോൾ തന്നെ ആവേശമാണ് അവിടെ പ്രകടമായിരുന്നു അല്ല തങ്ങൾ പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനം ഇന്ത്യ അലയൻസിന് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഒന്നും കൂടി ഒരു കോൺഫിഡൻസ് ഇന്ത്യ അലയൻസിന് കിട്ടും പ്രിയങ്കാ കൂടി പാർലമെൻറ്റിലേക്ക് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ ആ വയനാട്ടിനേതായാലും ചെല്ലും എന്ന് നമുക്ക് ഉറപ്പിക്കാലോ വലിയ കോൺഫിഡൻസ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാവും ഇന്ത്യ മുന്നണിയുടെ കോൺഫിഡൻസ് അനുദിനം വർദ്ധിച്ച് വരലാണ് ഇപ്പോഴത്തെ പ്രധാന കാര്യം എണ്ണം നേക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജയിച്ചത് ഇന്ത്യ അലയൻസാണെന്ന് പറയുന്ന മാതിരിയാ നിൽക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഇവിടെ മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ മുഴുവൻ അവർ അവരുടെ തട്ടകം എന്ന് പറയുന്നത് യു പി എൽ യു പി എൽ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ജയം ഇന്ത്യ അലയൻസിന് വളരെ ഗുണം ചെയ്യും ഒരു സംശയമില്ല അത് ജനങ്ങളും അതേ ജനങ്ങൾ ആഗ്രഹിച്ചത് ഇപ്പോൾ ഒരു മതേതര ഗവൺമെൻറ് വരലാണ് ഇവരെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം ജനങ്ങൾക്കുണ്ട് അവിടെ ഒരു പ്ലസ് പോയിന്റ് ആണ് രാഹുൽ ഗാന്ധിയുടെ അല്ല രാജ്യത്തെ മതേതരത്വം നിലനിർത്തലാണല്ലോ ആവശ്യം അതുകൊണ്ട് ആ കാര്യത്തിൽ അത്യാവശ്യമായ സ്ട്രാറ്റജി എന്താച്ചാൽ അതെടുക്കാൻ ഞങ്ങൾ തയ്യാറാവും അവിടെ പ്രധാന അതാണ് ആ അതെ അതെ അപ്പോൾ തങ്ങൾ നേരിട്ട് രാഹുൽ ആദ്യം വന്നപ്പോൾ തങ്ങൾ നേരിട്ട് ആണ് പിന്നെ വയനാട്ടിലെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായത് ഞങ്ങളതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ് ഇപ്പോൾ അബ്ബാസ് അലി തങ്ങളായിരുന്നു ഈ പ്രാവശ്യം അതുകൊണ്ട് പാർട്ടി അതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ് ഞങ്ങൾ ഒരു വയനാട്ടിലെ തെരഞ്ഞെടുപ്പായിട്ടല്ല ആ തെരഞ്ഞെടുപ്പിനാണ് കാണുന്നത് ഇവരെ ജസ്റ്റ് നോക്കുന്നത് തെരഞ്ഞെടുപ്പ് നമുക്ക് അതെ അതിൻ്റെ പ്രാധാന്യം പാർട്ടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവിടെ അല്ല അതെ അതാ ഞാൻ പറഞ്ഞത് ഇവിടെ ഇമ്പോർട്ടൻസ് യു ഡി എഫിലെ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഒന്നുമല്ല ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അതിൻ്റെ പ്രതീകങ്ങളാണ് അവിടെ മത്സരിക്കുന്നത് അതിന് ഫോക്കസുണ്ട് അവരുടെ അല്ല അത് അവർ തീരുമാനിക്കട്ടെ പക്ഷെ അവരിന്ന് ഞാൻ കണ്ട പ്രസ്താവന എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നതാണ് പിന്നെ